ഞാൻ ഇന്നലെ ഉറുഗ്വേയിലെ മുൻ പ്രസിഡന്റ് ഹൊസെ മുഗിക്കയെക്കുറിച്ച് വായിച്ചു. ഹൊസെ മുഗിക്ക ഇന്നലെ മരണമടഞ്ഞിരുന്നു. ഉറുഗ്വേയിലെ ഈ പ്രസിഡന്റിനൊരു പ്രത്യേകതയുണ്ട്. 84-85 വയസ്സാണ് പ്രായം മരിക്കുമ്പോൾ. ഹൊസെ മുഗിക്ക 2010 മുതൽ 2015 വരെ ഉറുഗ്വേയിലെ പ്രസിഡന്റായിരുന്നു. ഹൊസെ മുഗിക്ക. അവിടുത്തെ ആളുകൾ അയാളെ അമേരിക്ക ഈ ഉറുഗ്വേയിലെ പ്രസിഡന്റിനെ വിളിക്കുന്നത് പെപ്പെ മുഗിക്ക എന്നാണ്. ഹെസെ മുഗിക്ക എന്നാണ് യഥാർത്ഥ പേര്. ഇടതുപക്ഷ ഗവൺമെന്റിനെ നയിച്ച ഒരു നേതാവായിരുന്നു. ഹെസെ മുഗിക്കയുടെ പ്രത്യേകത, ലോകത്തെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റാണ് ഹൊസെ മുഗിക്ക. ഔദ്യോഗികമായ വീടുകളൊന്നും ഔദ്യോഗികമായ ഒരു തരത്തിലുള്ള ആഡംബരങ്ങളുമില്ലാതെ അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹം താമസിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ ഈ ഭരണശേഷം താമസിച്ചിരുന്നത് സാധാരണ ഒരു തകരപ്പാട്ടയിട്ട ഒരു വീട്ടിലായിരുന്നു. തന്റെ ഒരു ബീറ്റിൽ കാറൊക്കെ ഓടിച്ച് റെസ്റ്റോറൻറ്റിൽ പോയി സാധാരണ തട്ടുകടയിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച ഒരു യുറുഗ്വൻ പ്രസിഡന്റാണ് ഹെസെ മുഗിക്ക, പെപ്പെ ഹൊസിക എന്ന് പറയുന്നത്. ഒട്ടേറെ വിപ്ലവകരമായ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു. അന്നത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഉറുഗ്വേയിൽ നയിച്ച ലാറ്റിൻ അമേരിക്കയുടെ വിമോചനത്തിന് വേണ്ടി പോരാടിയ ഹെസെ മുഗിക്ക, അഭിവാദ്യങ്ങൾ. അങ്ങനെയൊക്കെ ജീവിക്കണം കേട്ടോ. മനുഷ്യനെ അറിഞ്ഞ് മനുഷ്യർക്കൊപ്പം ജീവിക്കുന്ന നേതാക്കളും ഈ ലോകത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും ഓർമ്മിക്കുന്നത് നല്ലതാണ്.